എടാ എടാ എപ്പോഴായിരുന്നെടാ, എങ്ങനെയായിരുന്നു?
എടാ, ഇന്നലെ വൈകിട്ടായിരുന്നു കൗണ്ടർ സ്ട്രൈക്ക് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബുള്ളറ്റ് കൊണ്ടാ ഒരുത്തൻ്റെ, അതായത് 6 ബുള്ളറ്റ് ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് കൊണ്ടിട്ടുണ്ട്. ഓൺ the spot തന്നെ എല്ലാം കഴിഞ്ഞു.
ശ്ശോ, എടാ എന്ത് തങ്കപ്പെട്ട മനുഷ്യനായിരുന്നെടാ.
അപ്പം പറഞ്ഞിട്ട് കാര്യമില്ലടാ, നല്ല ആളുകളെ ദൈവം പെട്ടെന്ന് വിളിക്കും.
എടാ നീ കയറിക്കോ, ഞാൻ ദേ തവള ഇരിക്കുന്നു. ശ്ശെ.
ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്കിതിന്നേരം ഇല്ലൊരു മാന്യം മധുര്യാദി ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ. ചൊല്ലുവാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്നു നിൽക്കുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലീ എന്നലലുല്ലസിക്കുന്നു. വല്ലഭമെഴും വിനതാത്മജനന്ദാഗ്രേ തുല്യമില്ലാതെ വേഗത്തോടുതാൻ പറക്കുമ്പോൾ വല്ലാതെ കൃശമശകാദികളതു കണ്ടിട്ടെല്ലാരും അടങ്ങുന്നു വല്ലഭമില്ലായകയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായതു മുതിർന്നെല്ലാ ജാതിയും പറക്കെന്നു വന്നിടും നൂനം. മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലെന്നിയേ സംക്ഷേപിച്ചു ചൊല്ലിടാമല്ലോ. ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനാം വ്യാസന്താനും സ്വർലോകാധിപൻ മുമ്പാമാശാധിപതികളും.
ചന്ദ്ര ചന്ദ്ര ഡാ ചന്ദ്ര ഡാ ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
എന്തിനാ? ഡാ.
ഒരിക്കലും മറക്കാത്ത എക്സ്പീരിയൻസുമായി chandran.